Hi guys, guess the chips challenge. അയാൾക്ക് പണിഷ്മെന്റ് ഉണ്ട്. ഫെയിൽ ആയവർക്ക് ലെമണും കഴിക്കണം, അല്ലെങ്കിൽ ചില്ലി കഴിക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ റൈസ് പൊട്ടിച്ചു കൊടുക്കാം. അവന
കഴിക്കല്ലേ?
കഴിച്ചാ? ആ. 1 2 3 start.
Tomato Lace.
Tomato Lay's.
Bingo tomato.
No.
കണ്ണുറക്കട്ടെ.
ആ.
കഴിക്കൂ കഴിക്കൂ.
ഫസ്റ്റത്തതിൽ ഏ, ചെറുതുണ്ട്.
ഇവിടെ കൊടുക്ക, ഇവിടെ കൊടുക്ക.
ഞാൻ സെലക്ട് ചെയ്തോളാം.
ചെറുതെടുക്ക, ഞാനും എടുക്ക, ചെറുതെടുക്ക.
കഴിക്കട്ടെ?
കഴിക്ക് കഴിക്ക നിക്കേ.
കഴിച്ചോ കഴിച്ചോ.
ഈ കഴിക്കണമെന്ന് അതിന്റെ രസം ഒന്ന് നോക്കി കഴിക്ക്.
ഓക്കെ, രസം നോക്കട്ടെ.
ഓക്കെ, റാത്ത്.
ഓക്കെ, എനിക്ക് ഇപ്പോഴൊരു സന്തോഷമായി.
മാമന് ഒരു പോയിന്റ്.
ഓക്കെ, നമ്മൾക്ക് അടുത്ത ചിപ്സ് കൊടുക്കാം. എന്തല്ലേ?
ഓക്കെ.
കഴിക്കാനായിട്ടില്ല.
എന്താ? 3 3 2 1.
പഫ്കോൺ.
ഓക്കോ.
പഫ്കോണ്. ഓക്കെ,
അല്ലേ?
ഇതെല്ലാവർക്കും ശരിയായില്ലേ?
യെസ്.
എല്ലാവർക്കും കറക്റ്റ് അല്ലേ?
ആ.
ആ, രണ്ടാമത്തെ റൗണ്ട് എല്ലാവരും കറക്റ്റ് ആക്കിയതുകൊണ്ട് നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം കേട്ടോ.
യെസ്.
ഇതാ അടുത്ത ലേസ് ഇതാണ്.
ഓ ഓ ഓ ഓ.
കഴിക്കട്ടെ?
ആ.
3, 2, 1, start.
ആയിട്ടില്ല.
Ready, steady, go.
മഞ്ഞ ലേസ്.
മഞ്ഞ ലേസ്.
മഞ്ഞ Lay's.
Yes, correct. ഇതാ മഞ്ഞ ലേസ്.
ഓക്കെ.
ഓ ഓ ഓ ഓ ഓ.
എല്ലാവർക്കും കഴിഞ്ഞോ?
ഓ, എന്റെ പൊന്നോ, എന്റെ പൊന്നോ.
മാമി മാമി കൈയിട്ട്. Ready, steady, go.
ആയോ?
Okay, ready, steady, go.
Bingo tomato Lay's.
Nice slice.
എനിക്കറിയൂല.
Nice slice.
ആ, അതന്നെ, ബിങ്കോന്റെ ചെറിയ സ്ലൈസ് ആയിട്ടുള്ളത്.
അതെ.
എനിക്കറിയൂല.
ആ, എന്നാ കടിക്കണം. ചെറിയ കടി പറ്റൂല, നല്ല കടി അടിക്കണം.
പറ്റൂല.
കുറച്ചും കൂടി കടിക്കണം.
മതി മതി.
കുറച്ചും കൂടി, ഒരു പീസും കൂടി.
ഓക്കെ,
വെള്ളം കുടിക്കലൊന്നുമില്ല കേട്ടോ, നോമ്പ് തുറല്ല പറഞ്ഞടാ.
നമുക്ക് എടുക്കാം. ഈ ലേസ് ആട്ടോ നമ്മൾ എടുക്കണ്ടേ. മാമന ഉമ്മച്ചി. Ready, steady, go.
നീല ലേസ്.
നീല ലേസ്.
Yes.
Sanu തോറ്റു.
ലൈസാണ് ഇത് കോപ്പ്.
പണിഷ്മെന്റ് എടുത്തോ, പണിഷ്മെന്റ് എടുത്തോ.
വലുതാ.
കഴിക്ക്. എന്നെ കഴിപ്പിക്കാൻ ഉഷാറേനല്ലോ. കഴിക്ക്
മതിയോ?
കഴിക്ക്. ഫുള്ള് ഫുള്ള് കഴിക്കണം.
ഫുള്ള് കഴിക്കണം, ഫുള്ള് വായിക്കണം.
ഫുള്ളായിക്കണോ? എന്ത് പരിപാടി അത്?
ആ, ഇല്ല ഇല്ല, ഫുള്ള് വായിക്കണം.
ആ, ഞാൻ രണ്ട് ഇത് കടിച്ചല്ലോ മുളക്.
കുറച്ച് പഞ്ച
അതൊന്നുമില്ല, കഴിക്ക് കഴിക്ക്.
തിന്നിട്ടില്ലേ? നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. കൈയിട്ട് കൈയിട്ട് കൈയിട്ട്.
ശാലു ഇന്നല്ലോ.
ആ, തിന്നോളി.
ഓക്കെ, തിന്നോളി.
കള്ളി.
ആ, ready, steady, go.
കഴിയില്ല.
Orange Lay's.
Orange
Yes,
Orange Lay's.
Life.
correct. ആരും വിജയിച്ചിരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോവാം. നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത് ഇത് കേട്ടോ. ഇത് മാമൻ.
കഴിക്കട്ടെ?
ഓക്കെ.
ആ, പറയട്ടെ.
ആയിട്ടില്ല, കഴിക്കട്ടെ.
ആയിട്ടില്ല.
ആ, റെഡി.
ഒരു മിനിറ്റ് ചെയ്യാം മോളെ.
ഓക്കെ.
ഒരു മിനിറ്റ്.
ഉം.
ആ, ready, steady, go.
പച്ച ലൈസ്.
പച്ച ലൈസ്.
പച്ച Lay's, green Lay's.
Yes, correct.
ഉം.
ഓ.
ഞാനായോ?
കഴിച്ചോളൂ.
Okay.
ആയിട്ടില്ല, ആയിട്ടില്ല.
ആയിട്ടില്ല.
Okay.
ബാ.
ഏതാ? One, start.
Bingo, Bingo
Doritos.
Doritos.
Popped.
Doritos.
Doritos.
Doritos, correct.
ആ, ഡോറിറ്റോസ്.
Doritos അല്ലേ?
Yes.
ആ, എന്നാ സനു
സാനു.
മുളക് മുളക് മുളക്.
എടുത്തോ, പണിഷ്മെന്റ് എടുത്തോ.
അതല്ല അതല്ല അതല്ല
ഇനി മുളക് എനിക്ക് വേണ്ട.
ആ, പണിഷ്മെന്റ് എടുത്തോ.
അതല്ല.
ഇപ്പൊ ഇതാ മതിയോ?
പറ്റൂല പറ്റൂല, മുളക് തന്നെ കഴിക്കണം.
പറ്റില്ല പറ്റില്ല.
എന്താണ് ഇതിന്റെ വലുപ്പം എത്രത്തോളം?
കടിക്ക്.
എന്നാ പിന്നെ ഇതെടുത്താ,
അത്രക്കൊന്നും വേണ്ട.
എന്നാ ഇതെടുത്താ.
ഇത് മറ്റേ നേന്ത്രപ്പായൊന്നുമല്ലല്ലോ.
മാമന് മുളക് കൊടുക്ക ആരപ്പാ.
ആ മതി, തുപ്പാൻ പറ്റുമോ?
പറ്റൂല പറ്റൂല, കുഞ്ഞു പീസ് കൂടെ അടിക്ക്.
രണ്ടെണ്ണം അതിനാ. ഞാൻ കടിച്ച പോലെ കടിക്ക്.
മരിച്ച റമദാൻ മാസാണ്.
ഒരു സ്വർഗത്ത് പോവാടാ.
അതന്നെ.
വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. ഓ, എന്റെ പട്ടി. ഓ, പാവൊക്കെ വന്നോ, പാവൊക്കെ വന്നോ.
നിങ്ങൾ കഴിച്ചോളി. നമുക്കിത് ഇവിടെ തന്നെ വെക്കാം. ഏതാ?
പറയാൻ ആയിട്ടില്ല.
1 2 3 4 പറയും.
ആയിട്ടില്ല ആയിട്ടില്ല, ആലോചിച്ചോട്ടെ.
3, 2, 1, start. 3, 2, 1, start.
Bingo popped.
Bingo popped.
Bingo പോപ്പട്.
Yes, very nice.
Okay.
ഇനി നെക്സ്റ്റ്.
Okay.
ഓ, പാവൊക്കെ വരുന്നോ.
Try try. തിന്നലേട്ടോ.
ഓക്കെ.
നിങ്ങൾ കഴിച്ചോളി, കഴിച്ചോ.
എവിടെ? എനിക്ക് കിട്ടിയില്ല.
ചെറുതാണ്, ബലമില്ല, കൈ വലുതൊന്നുമില്ല. അതവിടെ തന്നെ വെച്ചാളി. അങ്ങനെ വെക്കരുത്, അങ്ങനെ വെച്ചാൽ മനസ്സിലാവും. One,
Tomato
Tomato Lay's.
Tomato Lay's.
yes.
അപ്പൊ നെക്സ്റ്റ് റൗണ്ട്.
ഓക്കെ.
അമ്മച്ചി കൈ എത്തി, എന്റെ കൈ പൊട്ടിപ്പോയി.
എന്റെ പൊന്നെ, ഇത് സിമ്പിൾ.
സിമ്പിൾ.
3, 2, 1, start.
പറയട്ടെ.
Kurkure housefull,
കുറുകുറു tomato ഹൗസ്ഫുള്ളോ?
അതാണ് അതിന്റെ കറക്റ്റ് പേര്.
എന്നാ നെക്സ്റ്റ്.
മാമനാണ് കേട്ടോ കരച്ചിൽ പോയത്.
അഡ്വർടൈസ്മെന്റ് കണ്ടിട്ടില്ല.
ഇനി next.
എന്നാ next next.
കഴിച്ചോളെ.
3, 2, 1, start.
Korean
Bingo
Bingo Korean
spicy
hot.
Spicy.
Bingo.
ശരി.
Okay. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പറയാറാ ജയിച്ചു അല്ലേ?
അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല.
തോൽവി സമ്മതിച്ചു തരൂലല്ലേ ഓള്? ഞാനല്ലേ ജയിച്ചത്?
തോൽവി അക്സെപ്റ്റ് ചെയ്യുന്നു, അതൊക്കെ.
ആ.
പക്ഷെ ഞാൻ തോൽക്കാൻ കാരണം എന്താന്ന് വെച്ചാല് ഞാൻ ഈ ലേസ് ഒന്നും കഴിക്കാറില്ല.
എനിക്ക് ലേസിനെ പറ്റിയൊന്നും അറിയില്ല.
കാരണം എന്താന്ന് വെച്ചാല് ഈ ലേസ് എന്ന് പറയുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്.
അതന്നെ ഞാനോ.
അതിപ്പോ സബ്സ്ക്രൈബേഴ്സ് കാണുകയാണെന്നുണ്ടെങ്കിൽ അവരോടും കൂടെ പറയാനുള്ളത്, ഇതാരും അനുകരിക്കാൻ നിൽക്കണ്ട, കുട്ടികൾക്ക് കൊടുക്കാൻ നിൽക്കണ്ട. കുട്ടികളെ കൊണ്ടൊന്നും ഞങ്ങൾ കഴിപ്പിച്ചിട്ടില്ല ഇതുവരെ. കാരണം എന്താന്ന് വെച്ചാല് ആരോഗ്യത്തിന് ഹാനികരമാണ്.
വയറിന്റെ ഉള്ളിൽ മൊത്തം ലേസാണ്.
അത് പിന്നെ മുന്നിലൊക്കെ പാടെ വെച്ചെന്നാ പിന്നെ കഴിക്കൂലേ? സമ്മതിച്ചു തരൂല.
കഴിഞ്ഞ ചലഞ്ചിലും ഞാൻ കൊണ്ടുപോയി, ഈ ചലഞ്ചിലും ഞാൻ കൊണ്ടുപോയി.
അല്ല, ഫസ്റ്റ് ലേസ് കഴിച്ചപ്പോ കയ്യ് പിടിച്ചിട്ട് ഫസ്റ്റ് ലേസ് കഴിച്ചപ്പോ
ഞാനിനി എനിക്കൊത്തൊരു എതിരാളി, ഞാൻ ഇനി എനിക്കൊത്തൊരു എതിരാളിനെ നോക്കാണ്. നീച്ചോളി.
എനിക്കൊത്ത എതിരാളി ഞാനിതാ സെന്ററിൽ ഇരിക്കണേ.
ആ, ഞങ്ങളിതാ.
എന്നിട്ട് രണ്ടോട്ട് തോറ്റു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജയിച്ചു, ഈ വീഡിയോയിൽ ഞാൻ ജയിച്ചു.
ഓഹോ.